തീയതി പന്ത്രണ്ട് ഫെബ്രുവരി രണ്ടായിരത്തി ഇരുപത്തി ആറ്. ഒന്ന്. ഇന്നത്തെ വീഡിയോയിൽ പഴയ.കൈവശം എങ്ങനെ തെളിയിക്കാം എന്നത് ലളിതമായി അറിയാം. രണ്ട്. വർഷങ്ങളായി കരം അടച്ച ലാൻഡ് ടാക്സ് രസീത് ഏറ്റവും പ്രധാന തെളിവാണ്. മൂന്ന്. വില്ലേജ് ഓഫീസിൽ നിന്നും കിട്ടുന്ന പോസഷൻ സർട്ടിഫിക്കറ്റ്, ലൊക്കേഷൻ സർട്ടിഫിക്കറ്റ് കൂടി സഹായിക്കും. നാല്. റേഷൻ കാർഡ്, വോട്ടർ I D അതേ അഡ്രസ്സിൽ ഉണ്ടെങ്കിൽ താമസം തെളിയിക്കാൻ ഉപയോഗിക്കും. അഞ്ച്. ഇലക്ട്രിസിറ്റി ബിൽ, വാട്ടർ ബിൽ, വീട്ടു നികുതി രസീത് പഴയ തീയതിയുള്ളത് സൂക്ഷിക്കുക. ആറ്. അടുത്തവാസികളുടെ അഫിഡവിറ്റ്, പഴയ ഫോട്ടോകൾ പോലും തെളിവായി സ്വീകരിക്കും. ഏഴ്. കൂടുതൽ നിയമ വിവരങ്ങൾ അറിയാൻ Bharat Public Media channel subscribe ചെയ്ത് തുടർന്നുള്ള വീഡിയോകൾ കാണുക.